ചേച്ചിക്ക് എങ്ങനെ ഇത് വയ്യാണ്ടായ കാലൊക്കെ?
പോളിയോ എന്നാണ് കുഞ്ഞു പ്രായത്തിൽ.
കുഞ്ഞിപ്രായത്തിൽ. അപ്പൊ പിന്നെ എങ്ങ- എങ്ങനെയാണ് ചേച്ചി ഇവരെയൊക്കെ സഹായിക്കുന്നത് അപ്പൊ?
പനി. അത് ഞാൻ എനിക്ക് പറ്റിയതെല്ലാം ആദ്യം കൊടുത്തുകൊണ്ടിരുന്നു. പക്ഷെ അത് കൊടുക്കുമ്പോഴാണ് ഈ അമിത വീക്കം കൂടുതലൊക്കെ ആയിട്ടുണ്ടാകുന്നത്.
ഉം ഉം. അപ്പൊ ഈ തവിടുകൾ മാത്രമേ ഉള്ളോ?
ഞങ്ങൾ ഇത് തേങ്ങ പിണ്ണാക്ക് വാങ്ങും, അതൊന്നിച്ച് വാങ്ങിക്കൊണ്ട്.
ആ ആ ഓക്കെ. ആ അപ്പൊ ആ നമസ്കാരം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് പോളിയോ ബാധിച്ച് നടക്കാൻ വയ്യാതെ പശു വളർത്തുന്ന മല്ലിക ചേച്ചിയുടെ പശു വളർത്തലാട്ടോ. ഇപ്പൊ ഞാൻ നിൽക്കുന്നത് കാലടി ഭാഗത്ത് വട്ടപ്പറമ്പ് എന്ന സ്ഥലത്താണ്. അപ്പൊ ചേച്ചിയുടെ പശു വളർത്തലാട്ടോ നമ്മളിന്ന് കാണാൻ പോകുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പൊ ഇതാട്ടോ മല്ലിക ചേച്ചി. ചേച്ചിയുടെ കാലിന് സുഖമില്ല, അതാണ് ഞങ്ങൾ രണ്ടിങ്ങനെ ഇരിക്കുന്നത്. അപ്പൊ ചേച്ചി നമസ്കാരം.
നമസ്കാരം.
അപ്പൊ എത്ര നാളായിട്ടാണ് ഈ പശു വളർത്തൽ മേഖലയ്ക്ക് വന്നിട്ട്?
ഇത് ഞങ്ങൾ ചെറുതായിരിക്കുമ്പോൾ തുടങ്ങി അച്ഛനും പശുവുണ്ട്.
ആ
മൂന്നാല് പശുവൊക്കെ വെച്ച് വളർത്തിക്കൊണ്ടിരുന്നതാണ്.
ഉം ആ
പിന്നെ ഇപ്പോൾ ഈ രണ്ടായിരത്തി പതിനാറ് തുടങ്ങിയാണ് ഞങ്ങൾ നോക്കാൻ തുടങ്ങിയത്.
ആ ആ
അപ്പോൾ ഞങ്ങൾക്ക് ആങ്ങളെയും ഞങ്ങളൊക്കെ പാടെ കൂടി പശു നോക്കുമായിരുന്നു.
ആ
അപ്പോൾ ഞങ്ങൾക്ക് പത്ത് പത്ത് പന്ത്രണ്ട് പശുവോളം ഉണ്ടായിരുന്നു, കിടാവും പശുവൊക്കെ ആയിട്ട്.
ആ ആ ആ
പിന്നെ അതിനെ നോക്കി ഇങ്ങനെ വന്ന് വന്ന് പിന്നെ ആങ്ങൾക്ക് സുഖമില്ലാതെയായി.
ആ
അപ്പം പശുവിൻ്റെ എണ്ണം കുറച്ചതാണ്.
ആ ആ
ഇപ്പോൾ ഞങ്ങൾക്ക് മൂന്ന് പശു നിലവിലുള്ളൂ.
മൂന്ന് വർഷമുണ്ട്.
ആ അതിനെ
ചേച്ചി എങ്ങനെ ചേച്ചിക്ക് എങ്ങനെ ഇത് വയ്യാണ്ടായ കാലൊക്കെ?
പോളിയോ എന്നാണ് കുഞ്ഞു പ്രായത്തിൽ പനി.
കുഞ്ഞിപ്രായത്തിൽ. അപ്പൊ പിന്നെ എങ്ങ- എങ്ങനെയാണ് ചേച്ചി ഇവരെയൊക്കെ സഹായിക്കുന്നത് അപ്പൊ?
അത് ഞാൻ എനിക്ക് പറ്റിയതെല്ലാം ചെയ്യും. ഇരുന്ന് ചെയ്യാൻ പറ്റിയത്.
ആ എന്തൊക്കെ ചെയ്യാ?
പിന്നെ ക്രച്ചസുമ്മേ നടക്കണമായിരുന്നു.
ആ ആ
അപ്പോൾ ഇരുന്നു കൊണ്ട് പിന്നെ പാല് ഒക്കെ കറന്നുകൊണ്ടിരുമ്പോൾ ഒഴിക്കാൻ, അതിൻ്റെ ഓരോന്ന് തേ കഴുകി കൊടുക്കാനും സഹായിക്കാൻ, കുപ്പി കഴുകാൻ എല്ലാം ഞാൻ സഹായിച്ചു കൊടുക്കും.
ആ ആ ആ ആ ആ
പിന്നെ ഇടയ്ക്ക് അതിന് തൈരുണ്ടാക്കും, തൈര് വെക്കും, ഇടയ്ക്ക് നെയ്യ് എടുക്കും.
ഉം ഉം ഉം
അങ്ങനെയൊക്കെ ചെയ്ത് അതൊക്കെ ഞാനാണ് ചെയ്യുന്നത്.
ആ ആ ആ
പാലിൻ്റെ നെയ്യുടെയൊക്കെ പരിപാടി ഞാൻ ചെയ്യും.
ഉം
പിന്നെ ഇതൊക്കെ പകർത്തി അങ്ങനെയൊക്കെ ഒഴിച്ച് കൊടുത്ത് ഇവർ ഡയറി കൊണ്ടുപോകണത് അങ്ങനെ ഉണ്ടായപ്പോൾ സ്ഥിരം കൊണ്ടുപോകുമായിരുന്നു.
ആ ആ
അല്ലാത്തപ്പോൾ ഓട്ടോറിക്ഷയൊക്കെ വിളിച്ച് കൊണ്ടുപോകണം. അങ്ങനെ ഇടയ്ക്ക് അങ്ങനെ കൊണ്ടുപോകും.
ആ
പിന്നെ ഓട്ടോറിക്ഷ വിളിച്ച് അല്ലെങ്കിൽ അടുത്തുള്ള വീടുകളിലൊക്കെ കൊടുക്കും. ഞങ്ങൾ കുപ്പിയിൽ വെച്ചിട്ട് കൊടുക്കും.
ഉം, ആ
കുറേയൊക്കെ കൊണ്ടു കൊടുത്തുകൊണ്ടായിരുന്നത്. ഇപ്പോൾ കൊണ്ടുപോകാനല്ലാത്ത തന്നെ ഇവിടെ വന്ന് വാങ്ങിച്ചു കൊണ്ടുപോകും.
വാങ്ങിച്ചോണ്ട്.
ആ
അപ്പൊ ചേച്ചിയുടെ വീട്ടിലെ ആൾക്കാർ പേരൊക്കെ ഒന്ന് പറഞ്ഞേ, ആരൊക്കെ സഹായം?
ഇവിടെ അച്ഛനുണ്ട്. അച്ഛൻ്റെ പേര് ഗംഗാധരൻ.
അച്ഛനുണ്ട്. ആ ആ ആ
പിന്നെ ഒരാങ്ങളുണ്ട് സന്തോഷ്.
ഉം
പിന്നെ ചെറിയ ആങ്ങള മരിച്ചുപോയി.
ആ ആ ആ ആ
പിന്നെ അവൻ്റെ ഒരു കുട്ടിയുണ്ട്, അവൻ്റെ ഭാര്യ ജയ. അത് അവൻ്റെ പേര് അദ്വൈതം എന്നാണ്.
ആ ആ
പിന്നെ ഇതൊരു അനിയത്തി, അനിയത്തിക്ക് രണ്ട് കുട്ടികളുണ്ടായാലും ഒരു വട്ടം കല്യാണം കഴിഞ്ഞ ഒരാളിവിടെ ഉണ്ട്.
അനീത്തി. ആ ആ ആ ഞാനുണ്ട്.
പിന്നെ ഞാനുണ്ട്.
അപ്പൊ എല്ലാരും ഒരുമിച്ചാട്ടാ പശു വളർത്തൽ മുന്നോട്ട് കൊണ്ടാണത്.
ആ
ഓക്കെ, ഒരാൾ മാറി നിൽക്കുന്നില്ല. ഈ ചേച്ചിക്ക് വയ്യെങ്കിൽ ചേച്ചി അവരുടെ കൂടെ നിന്ന് ചെയ്യാൻ പറ്റുന്നത് ചേച്ചി നന്നായിട്ട് ചെയ്യുന്നുണ്ട്.
ആ എനിക്ക് ചെയ്യാൻ പറ്റിയത് ഞാനും കൂടി ചെയ്യും.
ഒരിക്കലും നമ്മൾ തളരരുത്, അതല്ലേ ചേച്ചി?
ആ ആ ഇല്ല ഇല്ല.
അല്ലേ? നമ്മൾ പോസിറ്റീവായിട്ട് നിന്നുകൊണ്ട് തന്നെ അല്ലേ?
ആ അതെപ്പോഴും അങ്ങനെ തന്നെയാണ്.
അപ്പൊ ചേച്ചി പശു വളർത്താൻ തുടങ്ങിയിട്ടപ്പോ പതിനാറ് തൊട്ട് തുടങ്ങി.
രണ്ടായിരത്തി പതിനാറ് തുടങ്ങി ഞങ്ങൾക്കത്.
അപ്പൊ ചേച്ചി എത്ര പശുവിന് തുടങ്ങിയപ്പോ?
ആ ഞങ്ങൾക്ക് ആദ്യം ഒരെണ്ണം ഉണ്ടായുള്ളൂ.
ആ ആ വാങ്ങി.
പിന്നെ വേറെ ഒന്നിനെ കൂടി വാങ്ങി. ആ പിന്നെ അതിൻ്റെ കുട്ടികളുണ്ടായി.
ആ
അങ്ങനെയായപ്പോൾ പശുവിൻ്റെ എണ്ണം കൂടി.
ആ
പിന്നെ എൻ്റെ ചെറിയ ആങ്ങളെയും അവൻ്റെ ഭാര്യ നാത്തൂനും ഉണ്ടായിരുന്നു.
ആ ആ ആ
അപ്പോൾ അവരും ഇതുപോലെ പശുവിനെ വാങ്ങി അവരും ഞങ്ങളും കൂടി ഒരുമിച്ച് സഹകരിച്ച് പോകുന്നു.
സഹകരിച്ച് മുന്നോട്ട് പോകുന്നു.
ആ അങ്ങനെ കൊണ്ടുപോയി.
പാലൊക്കെ ആ ഒരു വണ്ടിയും വെച്ച് കൊണ്ടുപോകും.
ഉം.
പിന്നെ വീടുകളിൽ കൊടുക്കാനുള്ള അങ്ങനെ കൊടുക്കും. അങ്ങനെയൊക്കെ കൊടുത്ത് ഞങ്ങൾ പാലിൻ്റെ പിന്നെ ഡയറി കൊടുക്കും ബാലൻസ് ഉള്ളത്.
ഓക്കെ ചേച്ചി, ഈ പശു വളർത്തുന്ന ചേച്ചിയുടെ അനുഭവങ്ങളൊന്ന് പറയാം. ചേച്ചിക്ക് ശരിക്കും നല്ലതായിട്ട് തോന്നുന്നുണ്ടോ ശരിക്കും?
പശു വളർത്തൽ നമ്മുടെ ജീവിതമാർഗം ചിലവിൻ്റെയൊക്കെ കഴിഞ്ഞ് പോകും.
ആ ആ
പിന്നെ ഉണ്ടല്ലോ പശുക്കൾക്ക് അസുഖം വന്നാൽ നമുക്ക് കാശിന് ബുദ്ധിമുട്ട് വരും.
ഉം ഉം ഉം
ഏഹ് എന്തെങ്കിലും വീണ് പോവുകയോ അല്ലെങ്കിൽ ചെന പിടിക്കാതെ വരികയോ അങ്ങനെയൊക്കെ വരുമ്പോൾ ബുദ്ധിമുട്ടാണ്.
ഉം ഉം ഉം.
ഇപ്പോൾ ഒരെണ്ണത്തിന് അതുപോലെ ചെന പിടിക്കാതെ നിൽക്കണേ.
ആ അതെ അതെ ആ ആ
ആ അപ്പം
ഇപ്പൊ രണ്ടര മാസം പരിക്കാർന്നു, കൊണ്ടുപോകണ്ടായിരുന്നില്ല.
ആ പിന്നെ ഇപ്പോൾ ഒരെണ്ണത്തിൻ്റെ മേളിൽ തൊഴുത്തിൻ്റെ സൈഡ് ഇടിഞ്ഞു വീണ് അത് തന്നെ കുറേ മരുന്നൊക്കെ ആയി. പിന്നെ ഒരാളുടെ കൊമ്പ് റോട്ടിൽ വെച്ച് വീണ് കൊമ്പ് ഉരിഞ്ഞു പോയി,
കൊമ്പ് ഒരിഞ്ഞു പോയി.
ആ
അതും ബുദ്ധിമുട്ടായിരുന്നു.
രണ്ടര മാസം മൂന്ന് മാസത്തോളം
അപ്പം അതൊക്കെ കഴിഞ്ഞു മാറി വരുന്നുള്ളൂ.
ക- മാറി വരുന്നുള്ളൂ.
പുറത്തിറക്കാതെ
പക്ഷെ എന്നാലും ഇത്രയും പേര് ഈ പശു വളർത്തുന്ന ഇത് വരുമാനം കൊണ്ടാണോ കഴിയുന്നത്?
ആ അത് പശുവിൻ്റെ കൊണ്ടാണ് ഞങ്ങളുടെ ഞങ്ങൾ ചെയ്തു പോണത് ഓരോന്ന് ഒരു ഇത്.
ആ ചെയ്തു പോകുന്നത്. ഓക്കെ. അപ്പൊ അച്ഛനിപ്പോ എത്ര വയസ്സായപ്പോ?
അച്ഛന് പത്ത് എൺപത്തി
എൺപത്തിരണ്ട് വയസ്സിലും ദേ പശു വളർത്തുന്നുണ്ട്. ഇവരെ ഒപ്പം നിന്ന് ഇവരെ സഹായിക്കുന്നുണ്ട്.
ആ
പിന്നെ ചേച്ചിമാരെല്ലാരും കൂടി ഒത്തൊരുമിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇതൊരു നല്ലൊരു പ്രസ്ഥാനമാട്ടോ.
ആ ഇപ്പം മൂന്നെണ്ണം ഉള്ളൂ.
ആ
അതിക്ക് മുമ്പ് ശരിക്കും പശു ഉണ്ടായിരുന്നു.
പശു കൊടുത്തതാണ്.
ഉം ഉം ഉം
തൊഴുത്തിൽ കെട്ടാൻ സൗകര്യം എൻ്റെ കൂടെ ഷെഡിൽ കെട്ടായിരുന്നു.
ഉം.
അങ്ങനെയൊക്കെ ആയിരുന്നു. ഇപ്പം അതിനൊക്കെ കൊടുത്തു.
കൊടുത്ത്.
പിന്നെ ഒന്ന് രണ്ടെണ്ണത്തിനെ കൊടുത്തത് നമുക്ക് പൈസ നഷ്ടം വന്നു. ഒരെണ്ണം വാങ്ങിയിട്ട് അതിന് പാല് തീരെ ഇല്ലാതെ വന്നു.
ഉം
അപ്പം അതിനെ ചുമ്മാ നിസ്സാര വിലയ്ക്ക് കൊടുക്കേണ്ടി വന്നു. പിന്നെ ഒരെണ്ണം അല്ലാതെ അമിതവീക്കം വന്ന് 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 സുഖമില്ലാതെയായി.
ഉം.
അങ്ങനെ വന്നു. അങ്ങനെ പിന്നെ ആങ്ങള വയ്യാതെ വന്നപ്പോൾ ആ പശുവിനെ കൂടുതൽ കൊടുത്തു.
കൊടുത്ത് അങ്ങനെയാണ് കുറച്ചത്.
ആ അപ്പം ഇപ്പം നിലവിൽ മൂന്നെണ്ണം
ഇപ്പൊ തീരെ
അപ്പൊ ഇവിടെ എങ്ങനെയാ കുട്ടികളെ വളർത്തിയെടുക്കുവാണോ എങ്ങനെയാ?
കുട്ടികളുണ്ടായപ്പോൾ കുട്ടീനെ വളർത്തി ഉണ്ടായതാണ്.
ആ
ഇപ്പം നമുക്ക് മൂന്ന് പശു ഉള്ളത് മൂന്ന് ഇവിടെ ഉണ്ടായ കുട്ടികളാണ്.
ആ ആ ആ ആ ആ ആ
ഓരോ പശുക്കളുടെ ഞങ്ങൾ പറഞ്ഞു ഫാമിൽ നിന്ന് വാങ്ങിച്ചു.
ഉം ഉം
അതിന് മേടിച്ചപ്പോൾ ഒരു കുട്ടി ഉണ്ടായിരുന്നു. ആ കുട്ടീനെ നോക്കി ആ കുട്ടീനെ ഇപ്പം നിൽക്കണേലും ഒരെണ്ണം.
ഉം. ആ ആ ആ
പിന്നെ ഇവിടെ തന്നെ ഉണ്ടായ പശുവിൻ്റെ കുട്ടികളാണ്.
ആ ആ ആ കുട്ടികളാണ്.
ആ പിന്നെ വേറെ പശുക്കളൊക്കെ കൊടുത്തിരുന്നു, മേടിച്ച് വളർത്തണ്ടായിരുന്നു.
ഉം.
ഇപ്പോൾ ഒരു അഞ്ചാറ് കുഞ്ഞുങ്ങളെ അടുപ്പിച്ച് ചത്തു.
പാല് കുറയുമ്പോഴാണോ പശുക്കളെ വാങ്ങുക? അങ്ങനെ വല്ലതും ഉണ്ടോ? അല്ലാതെ ആ
അതെ, ഞാൻ പാല് പറയുമ്പോൾ അങ്ങനെ വാങ്ങാറില്ല. എന്ന് വെച്ചാൽ കുട്ടികൾ നല്ലത് കിട്ടുകയാണെങ്കിൽ അവർ ആ പശുവിനെ കൂടി ഇവിടെ നിർത്തിയിട്ട് വീണ്ടും ചെന പിടിച്ചിട്ട് പ്രസവിച്ചു വരില്ലേ, അപ്പോഴാണ് എടുത്തുകൊണ്ടിരുന്നത്.
ആ ആ നിർത്തി. ആ ആ ആ ആ ആ ആ
അതല്ല മോശമായി പാലില്ലാതെ വരാണെങ്കിൽ മാത്രം അങ്ങനെ കൊടുക്കണ്ടായുള്ളൂ.
ആ
ആ അല്ലാണ്ട് കൊടുക്കണ്ടായില്ല പശുവിനെ.
ഇല്ല അല്ലേ?
ഇവിടെ തന്നെ ഞങ്ങൾ അവരുടെ കുട്ടീനെ തന്നെ വളർത്തി വലുതാക്കിയായിരുന്നു.
ഉം. വലുതായിട്ട്. ഓക്കെ.
എടു
അപ്പൊ അപ്പൊ എത്ര ലിറ്റർ പാലുണ്ട് ഇപ്പം ടോട്ടല്?
പാലിപ്പം ഈ ഇതാ നിൽക്കണ പാണ്ടി പശുവിന് ഞങ്ങൾക്ക്
ആ
എട്ടത്തെ പശുവിന് പന്ത്രണ്ട്
പതി പന്ത്രണ്ടല്ല പതിമൂന്ന് ലിറ്റർ പാലുണ്ടായി.
ആ
പാല് കിട്ടിയുള്ളൂ.
ആ ഇപ്പം അതിന് എട്ടൊക്കെ ഉള്ളൂ.
എട്ടുള്ളൂ.
ആ ഇപ്പം അതിന് ചെന പിടിച്ചിട്ടുമില്ല.
ഓക്കെ. ചെന പിടിച്ചിട്ടില്ല.
ആ കുത്തി വെച്ചിട്ട് ചെന പിടിച്ചിട്ടില്ല.
ആറ് മാസം കഴിഞ്ഞു.
അതല്ലേ?
ആ അപ്പോൾ ബാക്കി രണ്ടെണ്ണത്തിന് ചെനയായിട്ടുണ്ട്.
ആ ആ, ഉം. അതൊരു
ഒരെണ്ണത്തിന് അതിൻ്റെ ഇപ്പുറം നിൽക്കണതിന് പത്ത്, മറ്റത് ആദ്യമായിട്ട് ആയതാണ്.
പത്ത് ഉണ്ട്. ആ ആ
ഇപ്പം ഏഴ് മാസം ആവണുള്ളൂ കുത്തിവെച്ചിട്ട്.
ആ ആ. അപ്പൊ എങ്ങനെ വിൽപ്പനയൊക്കെ അപ്പൊ?
വിൽക്കുന്നത് നമ്മളിവിടെ കുപ്പിയിലൊഴിച്ചിട്ട് കുപ്പി കഴുകി കുപ്പിയിലൊഴിച്ച് ആൾക്കാർക്ക് കൊടുക്കും.
ആ ഉം.
ഇപ്പോൾ കൊണ്ടു കൊടുക്കാൻ പോകല് ഒന്ന് രണ്ട് വീട്ടിലേ പോകണുള്ളൂ.
ആ ആ ആ ഓ.
ബാക്കി തിക അവർ ഇവിടെ വന്ന് ഈ ചേച്ചി കൊണ്ടു കൊടുക്കുന്നത് ചേച്ചി അല്ലെങ്കിൽ ആളുടെ കയ്യിൽ കൊടുത്തു വിടും.
ചേച്ചി കൊണ്ടുപോകും അപ്പൊ ഇവിടുത്തെ ചേച്ചി? ആ ആ കൊടുത്തു വിടും. ഓക്കെ,
അതല്ലാത്തത് ഇവിടെ വന്ന് വാങ്ങിക്കൊണ്ട് പോകും.
വാങ്ങിക്കൊണ്ടു പോകും.
പിന്നെ ബാലൻസ് ഉണ്ടെങ്കിൽ ഞങ്ങൾ കറക്കാനാളില്ല, അതുകൊണ്ട് ആളെ നിർത്തിയാണ് കറക്കണം, ബായിയാണ് കറക്കണത്.
ഉം, ഉം. അതെല്ലേ, ആടെ നിർത്തുന്നുണ്ട്.
ആ ആദ്യം വേറൊരു ചേട്ടനായിരുന്നു, കണ്ണൻ എന്ന് പറഞ്ഞ ചേട്ടനായിരുന്നു കറന്നുകൊണ്ടിരുന്നത്.
ആ ആ ആ
ഇപ്പം ബായിയാണ് വന്നത്.
ആ ആ
അപ്പം ബായി രാവിലെ വേറെ കറക്കാൻ പോകണില്ലെങ്കിൽ നമ്മുടെ പാലും കൊടുക്കും.
ആ. ആ, ആ, അങ്ങനെ കൊടുത്ത് സഹായിക്കും അല്ലേ?
ആ അതല്ലെങ്കിൽ നമ്മൾ ഓട്ടോറിക്ഷ വിളിച്ചോ അല്ലെങ്കിൽ പിന്നെ രാവിലെ കൊണ്ടുപോകണ്ടെന്ന് വെച്ചിട്ട് ഉച്ച കഴിഞ്ഞ് കറക്കണേൻ്റെ കൊടുത്തിട്ട് മറ്റേ രാവിലത്തെ കൂടി എടുക്കുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്യും.
ആ ആ ആ ആ മോര്, തൈരും മോരുണ്ടാക്കണുണ്ടെന്ന് പറഞ്ഞല്ലേ? ഓക്കെ, അങ്ങനെയാണ് ചെയ്യുക.
ആ അങ്ങനെ ചെയ്യും.
ഇപ്പൊ സൊസൈറ്റി കൊടുക്കണുണ്ടോ അപ്പൊ?
ആ ആ
ഉണ്ടല്ലേ? അപ്പൊ തീറ്റയുടെ കാര്യങ്ങളൊക്കെ എങ്ങനെയാ നിങ്ങളുടെ അപ്പൊ?
തീറ്റയുടെ ഞങ്ങൾ കൊടുക്കുന്നത് തേങ്ങ പിണ്ണാക്കും പരുത്തി,
ആ ആ
പരുത്തി
പിന്നെ അരി വെച്ച് കൊടുക്കും. പിന്നെ ചോളത്തിൻ്റെ പോള പോലത്തെ ഉണ്ട്,
ചോളത്തവിട്
ആ ആ ആ
അത് ഓരോ ചാക്കെടുക്കും.
ചോളത്തവിട്
ഉം, ഉം,
അങ്ങനെ എടുത്തിട്ട് അത് തീരുമ്പോൾ തീരുമ്പോൾ പിന്നെ
ഉം.
കേസ് കൊടുക്കൂല, ഇതൊക്കെ കൊടുത്തിട്ടേ ഇല്ല.
ബാക്കി കേസ് കൊടുക്കണില്ല ഞങ്ങൾ.
കേസ് കൊടുക്കില്ല,
കേസ് കൊടുക്കണം, പെല്ലറ്റ് കൊടുക്കണില്ല?
അത് ആ ഞങ്ങൾ ആദ്യം കൊടുത്തുകൊണ്ടിരുന്നു.
ഇതൊക്കെ കൊടുത്തിട്ടുള്ള അതായത് കേസ്
പക്ഷെ അത് കൊടുക്കുമ്പോഴാണ് ഈ അമിടി വീക്കം കൂടുതലൊക്കെ ആയിട്ടുണ്ടാകുന്നത്.
ഉം, ഉം. അപ്പൊ ഈ തവിടുകൾ മാത്രമേ ഉള്ളോ?
ഞങ്ങൾ ഇത് തേങ്ങ പിണ്ണാക്ക് വാങ്ങും,
ആ ആ ഓക്കെ. ആ അപ്പൊ
ആ തേങ്ങ കൊപ്ര.
അതൊന്നിച്ച് വാങ്ങിക്കൊണ്ടുവരും.
ആ ആ
അത് വാങ്ങിക്കൊണ്ടിട്ട് വെള്ളത്തിലിടും.
ആ
വെള്ളത്തിലിട്ട് കുതിർത്തിയിട്ട് പിന്നെ ആ തവിടും പരുത്തിയും വെള്ളത്തിലിടും.
ഇപ്പൊ പരുത്തി കൊപ്രയും വെള്ളത്തിലിടണം, വെള്ളത്തിലിടണം.
ആ ആ
അതിൻ്റെ ഇത് പിന്നെ അരി വയ്ക്കും, കഞ്ഞി കഞ്ഞി പിന്നെ കാൽസ്യപ്പൊടി ഇടുള്ളൂ.
ആ ആ ഇത്രയും സാധനമാണ് കൊടുക്കുള്ളൂ? ആ, അത്രേ ഉള്ളൂ.
ആ
ആ
അപ്പൊ പത്ത് ലിറ്റർ പാൽ കിട്ടുന്ന പശുവിന്
അത് ഞങ്ങളുടെ ആ പശുവിന് കിട്ടും. അങ്ങനെ ആ തീറ്റ ഇട്ടിട്ടുണ്ടെങ്കിൽ കിട്ടും.
അതിന്റെ അമ്മയ്ക്കും കിട്ടിയിട്ടുണ്ട.
പാലിന് ഇത്തിരി കൊഴുപ്പ് കുറഞ്ഞുകൊണ്ട് പറയുമ്പോൾ ഞങ്ങൾ പരുത്തിയുടെ തീറ്റ ഇടും,
അപ്പൊ കൊഴുപ്പ്
തീറ്റിയിടും.
അത് കൂടുതലിടും.
കിട്ടും ആ പാല്.
അപ്പോൾ ശരിക്കായിക്കോളും.
സാധാരണ നമ്മൾ നാടൻ പശുക്കൾക്ക് അങ്ങനെ സാധാരണ ചെയ്യണ കണ്ടിട്ടുണ്ട്. ഇപ്പൊ ഈ പാലുള്ള പശുക്കളെ കേസ്.
ഈ നമ്മുടെ ഈ പശുവിന് ഒരു കുഴപ്പമില്ല, അങ്ങനെ എടുത്ത് കൊടുത്തു
ആ
ഇങ്ങനെ നമ്മള് ശീലായില്ല
വെച്ചാൽ. പക്ഷേ
ആ ആ
കൊടുത്ത്.
മറ്റേ തീറ്റ ഇട്ടാൽ ഇതിലേലും ചിലപ്പോൾ പാല് കൂടുമായിരിക്കും. പക്ഷെ പശുക്കൾക്ക്
ആ ആ
കേസ് കൊടുത്ത കിട്ടും, പക്ഷെ നമുക്കത്
കേടാന്ന് പറഞ്ഞാൽ ഞങ്ങളങ്ങനെ ഉപയോഗിക്കാറില്ല. അത്
അതെല്ലേ. ആ ആ അപ്പൊ എത്ര നാളാ അങ്ങനെ ഉപയോഗിക്കാതിരുന്നിട്ട്?
അതിങ്ങനെ വരുമ്പോണ്ടല്ലോ ഇതുങ്ങൾക്ക് അത് കൂടുതലായി കഴിയുമ്പോൾ അമ്പിടിയൊക്കെ വന്നത് സൂക്കേട് കൂടുതൽ വന്നത് അത് കൊടുക്കുമ്പോൾ.
ആ
അടുത്ത വീടുകളിൽ പാത്രം വെച്ചിട്ടുണ്ട്. എന്നിട്ട് അവിടെ നിന്ന് കഞ്ഞിവെള്ളം, പിന്നെ അവരെ ചോറൊക്കെ ഉണ്ടെങ്കിൽ ആ ചോറൊക്കെ തരും.
ആ ആ ആ
പച്ചക്കറിയുടെ ഇതൊക്കെ ഉണ്ടെങ്കിൽ അത് കിട്ടും.
പച്ചക്കറി ഇറച്ചി മീനൊന്നും കഴിക്കില്ല.
ഉം,
ഇറച്ചി മീൻ ഇടണ്ട,
ഇറച്ചി മീനൊന്നും കൊടുക്കില്ല, ബാക്കി പച്ചക്കറികളെല്ലാം എടുത്തുനിന്ന് ഇത് കൊടുത്ത് ഞങ്ങൾ അപ്പം തീറ്റ ഇതൊക്കെ പാടെ ആകുമ്പോൾ അവർക്ക്
ആ ആ ആ വയറ്
പയറ് കടല.
ഉണ്ടാവും ഉണ്ടാവും.
നിറയും ചെയ്യും അല്ലേ? ആ
അങ്ങനെ എടുത്തുനിന്ന് കുറച്ച് അടുത്ത വീടുകളിൽ നിന്ന് വെച്ചാൽ ഇവിടെ അടുത്ത് വേറെ പശുക്കൾ കൂടുതലില്ല, അതുകൊണ്ട് ഞങ്ങൾക്ക് കിട്ടും അത്.
ആ ആ ആ അതെ അതെ.
അപ്പം അതിനൊക്കെ പോയി എടുത്തുകൊണ്ടുവന്ന് കുറേ സമയം പിടിക്കും, പോയി എടുത്തൊക്കെ കൊണ്ടുവന്ന് കൊടുത്ത് ആ അങ്ങനെയാണ് ഞങ്ങൾ ചെയ്യണത്.
ഉം, ഉം. കൊടുക്കും. ചെയ്യുന്നു.
അപ്പം തേങ്ങ പിണ്ണാക്ക് ശരിക്കും വാങ്ങും.
ആ ശരിക്കും വാങ്ങും.
പരുത്തിക്കും തേങ്ങ പിണ്ണാക്കിനൊക്കെ നല്ല വിലയാണല്ലോ.
അതെ അതെ. ആ ആ
അപ്പം അത് വാങ്ങിച്ചിട്ട് കഴിയുമ്പോൾ ആ പിന്നെ ഇടയ്ക്ക് ഡോക്ടർ പറയും കടലയൊക്കെ
ആ പാലുണ്ട്. ഉം, പിന്നെ അല്ലേ. ആ
ഈ ചോളത്തവിടിനൊക്കെ അന്യായം ആയിരം രൂപ അല്ലേ?
കൊടുക്കാൻ പറയുമ്പോൾ. ആ അപ്പോൾ പോളയ്ക്കൊക്കെ നല്ല വിലയാണ്.
ആയിരം
അപ്പോൾ
ഉം.
പോളയ്ക്ക്.
അതൊക്കെ വാങ്ങി.
ചേച്ചി, അപ്പൊ ഈ തൊഴുത്ത് വന്നിട്ട് ഒത്തിരി നാളായോ അപ്പൊ?
ആ, അതായി.
അതെ, എത്ര അപ്പം?
അത് ഇപ്പോൾ പത്ത് പതിനഞ്ച് വർഷമല്ല, അതിൽ കൂടുതലായിട്ടുണ്ട് തൊഴുത്ത് വന്നിട്ട്.
ഈ കൂടൊക്കെ ഉണ്ടായത് അതൊക്കെ പോയതാ.
ഓക്കെ.
ആ,
ആ
ആദ്യം മുതൽ തൊഴുത്ത് ഉണ്ടായിരുന്നു.
തൊഴുത്ത് പണിതായിരുന്നു.
ആ ആ ആ.
ആ,
അപ്പൊ ഇനി പശുക്കളെ കൂട്ടാൻ ആഗ്രഹമുണ്ടോ, അതോ തൊഴുത്ത് നന്നായിട്ട് വിപുലീ
നമുക്കിപ്പോൾ തൊഴുത്തിൻ്റെയൊക്കെ ബുദ്ധിമുട്ടാണ് അതൊക്കെ.
അതെല്ലേ?
ആ, ഇപ്പോൾ ഉണ്ടാക്കാനും അതിനൊക്കെ ഇതാണ്.
തൊഴുത്തിന്റെ ബുദ്ധിമുട്ടും കൊണ്ടായിരിക്കും ഞങ്ങൾ കൂട്ടിയത്. ഞങ്ങൾക്ക് ഇതുകൊണ്ടൊന്നും
അതെല്ലേ?
ആ ആ ആ പറ്റണില്ല.
ആഗ്രഹമുണ്ട് അല്ലേ? പക്ഷെ നമ്മുടെ സാഹചര്യം പറ്റണില്ല, അതുകൊണ്ടാണ്.
ആ
അങ്ങനെയുള്ള.
അതിനുള്ള സാമ്പത്തികം എന്തെങ്കിലും ഒക്കെ ആണെങ്കിൽ ഞങ്ങൾ തൊഴുത്തിന്റെ എണ്ണം കൂട്ടാൻ തൊഴുത്തിന്റെ നന്നാക്കി കിട്ടാൻ.
ആ ആ. അപ്പോൾ ഈ കാണുന്നതാണ് മല്ലിക ചേച്ചിയുടെ പശുക്കളും പശുത്തൊഴുത്തും. ഈ ഈ പശുത്തൊഴുത്ത് കുറച്ചും കൂടി ചേച്ചിക്ക് വിപുലീകരിക്കണം എന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ അതിനുള്ള സാമ്പത്തികം ഇല്ലാത്തതുകൊണ്ടാണ് ചേച്ചി ഈ രീതിയിലാക്കിയിരിക്കുന്നത്. അപ്പോൾ ആർക്കെങ്കിലും സഹായിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഒന്ന് ചേച്ചിനെ സഹായിക്കുന്നത് നല്ലതായിരിക്കും. കാ- കാരണം ആകെയുള്ള ഒരു വരുമാനം അവർക്ക് ഈ പശു വളർത്തൽ മാത്രമാണ്. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ വീഡിയോ ഒന്ന് പരമാവധി ഒന്ന് ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ഞങ്ങൾ വരുന്നതാണ്. അതുവരെ നമസ്കാരം.